നാളെന്നാ
ഭരണിയാ.
പ്രസന്ന വദനം മദന ശാന്തേ. പ്രശ്നമാണല്ലോ.
എന്താ
പുള്ളി ഗംഗയിലല്ല, ഗോവയില് പുള്ളി 3/4 ഇട്ട് അടിച്ചു പൊളിച്ച് കറങ്ങി നടക്കുക സൂപ്പറായിട്ട്.
ഗംഗയില്?
അല്ലിപ്പം ഗംഗയെ കൊണ്ട് ഒഴുക്കിയ ആളെങ്ങനെ ഗോവയെ വരുന്നത്?
ഗോവയിൽ വന്ന എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ദിവാരം ചേട്ടാ, ദിവാരം ചേട്ടാ, നിങ്ങളുടെ കയ്യിലല്ലേ ഞാൻ ചിതാഭസ്മം തന്നു വിട്ടത്?
നോ.
ഗംഗയെ കൊണ്ട് ഒഴുക്കാനുള്ള വണ്ടിക്കൂലി ഞാൻ തന്നില്ലേ വിട്ടത്?
ആ ഗംഗയില്.
നിങ്ങൾ എവിടാ കൊണ്ടുപോയത്? ഗംഗയെ തന്നെയാണോ കൊണ്ടുപോയേ?
ഗോവയിൽ.
വേണ്ട, ഇതിന് കണ്ടോ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കിണ്ടി എടുത്തൊരു ഒറ്റ അടി അടിച്ച് കഴിഞ്ഞാൽ നിന്റെ തലയിൽ മഹർഷി വന്നൊരു മുഴ വരും. സത്യം പറഞ്ഞ നിന്നെ നീ ഗോവയെ കൊണ്ടാണോ ഒഴുകിയ, ഗംഗയെ കൊണ്ടാണോ ഒഴുകിയേ? പറ കേട്ടോ.
ഗോവ ഗോവ ഗോവ.
കബഡി കള്ളം പറയില്ല, കബഡി സത്യമാ, കബഡി സത്യം.
ആ
സ്വാമി, ഞാൻ നിങ്ങൾ അങ്ങനെ എന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. തീർത്ഥാടനത്തിന് പോകണമെന്ന് പറഞ്ഞിട്ട് ട്രാൻസ്പോർട്ട് ബസ് എടുത്ത് പോകുന്നുണ്ടായിരുന്നു.
ആ
ഞാൻ കയറിയിരുന്നു.
ആ
നേരം എടുത്തപ്പോ തീർത്ഥാടന സ്ഥലം എത്തിയെന്ന് പറഞ്ഞു.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ പറയുന്നു ഗോവയാണെന്ന്. ഞാൻ അയ്യോ ഗോവ എന്ന് പറഞ്ഞപ്പോ എന്റെ കയ്യിലിരുന്ന ഈ ചിതാഭസ്മമുള്ള കുടം ചാടി ഒരൊറ്റ വെള്ളത്തിലേക്ക് തവളെ കിടക്കി ഇങ്ങനെ നിറഞ്ഞു പോവുക, അർമാദിക്കുക.
ആ അത് പറയാൻ പറ്റും.
പിന്നെ ഞാൻ ആലോചിച്ചെന്താ, ജീവിച്ചിരുന്നപ്പോഴോ ചിലപ്പോ സന്തോഷം ഉണ്ടായിട്ടില്ല, അവിടെയെങ്കിലും അടിച്ചു പൊളിക്കണമെന്ന് വിചാരിച്ചു.
എന്താന്നറിയാ, അതാ അതാ മരണക്കിടക്കെ കിടന്നപ്പോഴും എന്റെ അടുത്ത് പറഞ്ഞെടി, എനിക്കൊന്ന് ഗോവയ്ക്ക് ട്രിപ്പിന് പോണോടിയത്.
എന്നിട്ട്
അപ്പൊ ആ ആഗ്രഹം സാധിച്ചു കൊടുത്ത് ഞാൻ തന്നെ. അപ്പൊ എന്നെ കുറ്റപ്പെടുത്താമോ ശോഭ? എന്നെ കുറ്റപ്പെടുത്താമോ നീ?
നിങ്ങൾ വേറെ സാധനമുണ്ട്, നിങ്ങളെ നിങ്ങളുടെ ഭർത്താവ് വഞ്ചിച്ചുകൊണ്ടിരിക്കുക.
എന്നെയോ?
ആ
ഇനി എങ്ങനെ വഞ്ചിക്കാം? മരിച്ച ആൾ ഇനി വഞ്ചിക്കണം എങ്ങനെ?
വഞ്ചിക്കും. ഞാൻ എൻ്റെ പ്രശ്നവശാൽ നോക്കിയപ്പോ കണ്ടത് പുള്ളി ഒറ്റക്കല്ല അർമാദിക്കുന്നത്, ബിക്കിനി ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു പെണ്ണ് ഈ പുള്ളിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നു.
അയ്യേ,
അല്ല, വല്ല മദാമ്മമാരും ആണോ?
മദാമയല്ല. ഈ അടുത്ത കാലത്തെങ്ങാനും വിയോഗങ്ങൾ വല്ലതും നടന്നിട്ടുണ്ടോ സ്ത്രീകളുടെ?
ആ ചേട്ടന്റെ ഭാര്യ മരിച്ചു പോയില്ലേ?
ആ കുറച്ച് ഈ അടുത്തടുത്തായിരുന്നു.
നിങ്ങൾ പറയുന്നത് കാലിന്റെ മുട്ടിന്റെ തൊട്ടുമേളിലായിട്ട് ഒരു മറുക ഉള്ള സ്ത്രീയാണോ? എനിക്ക് അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രശ്നത്തിൽ കാണാൻ പറ്റുന്നത്. ആണോ?
രമണി, രമണി, എന്റെ പെണ്ണ്,
ആണോ? കബഡി കള്ളം പറയുകയല്ല.
അവള് ബിക്കിനി ഇടൂല.
നീ കാണാതപ്പ അവള് ബിക്കിനിയൊക്കെ ഇടും.
സ്വാമി, അവരെണ്ടുപേരാണ് കള്ളത്തരം പറയരുത്.
അവരണ്ടുപേരും അങ്ങനെ.
സ്വാമിയാണെന്ന് നോക്കൂല, സഹോദരി സഹോദരന്മാരെ പോലാണ് അവർ കഴിയുന്നത്.
ആ എടാ, ഏത് സഹോദരി സഹോദരനാ ഫ്രഞ്ച് കിസ് അടിച്ചിട്ട് മണലിൽ കിടന്ന് ഉരുളണത്?
അയ്യോ എന്റെ ഭർത്താവ് ചേട്ടാ,
കബഡി കള്ളം പറയില്ലെന്ന്.
എന്റെ പെണ്ണ്, അയ്യോ എന്റെ രമണി.
നമ്മളെ ചതിച്ചല്ലേ, ചതിച്ചല്ലേ.